കോഴിക്കോട് ജയിൽ വളപ്പിൽ ജീവനക്കാരെ മർദ്ദിച്ച രണ്ടുപേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. സന്ദർശക സമയം കഴിഞ്ഞ് പ്രതിയെ സന്ദർശിക്കാൻ എത്തിയവരാണ് ജീവനക്കാരെ മർദ്ദിച്ചത്. രാഹുൽ സുരേഷ് വീണ്ടും ചേരുന്നു. പറയൂ രാഹുൽ.
SKN, ഇന്നലെ വൈകിട്ട് 5 മണിയോട് കൂടിയായിരുന്നു കോഴിക്കോട് ജയിൽ വളപ്പിൽ ഈ ആക്രമണം നടക്കുന്നത്. അതായത് സന്ദർശക സമയം കഴിഞ്ഞ് ജയിൽ പുള്ളിയെ കാണാനായി രണ്ട് സുഹൃത്തുക്കൾ വരികയാണ്. ഇവരെ ഈ ജയിലിലുള്ള ഉദ്യോഗസ്ഥർ തടഞ്ഞു. ഇതാണ് ആദ്യം വാക്കേറ്റത്തിലും തുടർന്ന് ആക്രമണത്തിലും കലാശിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് 3 പേരാണ്, 3 ജയിൽ ഉദ്യോഗസ്ഥർ തന്നെ നാട്ടുകാർ പെടുത്തിയിരുന്നു. തുടർന്ന് കസബ
ഓഡിയോ എടുത്തു കൊടുക്കൂ.
ശേഷം പരോളിൽ ഇറങ്ങിയ സമയത്താണ് ഇത്തരത്തിൽ ആക്രമണം നടത്തുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അമ്പായത്തോട് സ്വദേശിയായ അജിത് വർഗീസ്, മലപ്പുറം സ്വദേശിയായ ജിൻഷാദ് എന്നിവരുടെ അറസ്റ്റാണ് കസബ പോലീസ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. SKN.
Okay, Rahul സുരേഷാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.